ആശങ്ക അകന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു നേതാവിനെ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റണം. ആ നേതാവിനെ പ്രൊജക്റ്റ് ചെയ്തിട്ട് ആ നേതാവിന് എങ്ങനെയാണ് കേരളത്തെ നയിക്കുക എന്നുള്ള കാര്യം കറക്റ്റായിട്ട് നേതാക്കന്മാരിലൂടെ കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്. എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയാണ് ഇലക്ഷൻ നടക്കുന്നത്. ഇന്നത്തെ കാലം അതാണ്. പണ്ട് കാലങ്ങളിലെ പോലെ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സംവിധാനം ഇന്ന് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കുമില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പിണറായി വിജയൻ ഒരു നേതാവാണ്. ആ നേതാവിന് മുന്നോട്ട് ഇദ്ദേഹമാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, ഇദ്ദേഹമാണ് കേരളത്തെ നയിക്കുന്നത് എന്ന് പറഞ്ഞ് സി പി എം മുന്നോട്ട് പോകും. ബി ജെ പി ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കും, അതുമായി മുന്നോട്ട് പോകും. കേരളത്തിലും കേരളത്തിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലെല്ലാം അങ്ങനെയാണ് ഇലക്ഷൻ നേരിട്ടത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എന്താണ്, ഇപ്പോൾ UDF ഇന് ഒരു നേതാവിനെ മുന്നോട്ട് വെക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പണ്ട് കാലങ്ങളിൽ സി പി എം Congress ഇൽ എന്താണ് നടന്നിട്ടുള്ളത്? നടക്കുക എന്ന് പറയുന്നത് അത് വീതം വെക്കലാണ്. ആർക്കൊക്കെയാണോ സീറ്റ് വേണ്ടത്, അക്കോമഡേഷൻ രാഷ്ട്രീയമാണ് നടത്തിയിട്ടുള്ളത്. ഓരോ ജില്ലകളിലും ഓരോ മണ്ഡലങ്ങളിലും ഏത് രാഷ്ട്രീയക്കാരനാണ് മത്സരിക്കേണ്ടതെന്ന് അവർ സ്വന്തം തീരുമാനിക്കുകയും അതിനുവേണ്ടി ആ സീറ്റിന് വേണ്ടി പ്രഷർ ചെയ്യലാണ് പതിവ്. ആ ശൈലിയിലൊന്നും Congress ഇന് മാറ്റം വരുത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ശൈലി തീരുമാനിക്കുകയാണെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയട്ടെ. K Sudhakaran ൻ്റെ വയസ്സ് എന്ന് പറയുന്നത് എഴുപത്തിയേഴ് വയസ്സാണ്. കെ പി സി സി പ്രസിഡൻ്റാണല്ലോ, അദ്ദേഹത്തിനെ മാറ്റാൻ പറ്റുമോ? മാറ്റാൻ പറ്റില്ല. എം എം ഹസൻ എന്ന് പറയുന്ന L D F U D F കൺവീനറിൻ്റെ വയസ്സ് എഴുപത്തിയെട്ടാണ്. അദ്ദേഹത്തെ മാറ്റാൻ പറ്റുമോ? പറ്റൂല. തിരുവനന്തപുരം പിന്നെ D C C president Palode Ravi വയസ്സ് എത്രയാ? എറു എഴുപത്തി ആറാണ്. Kollam D C C president എന്താണ് രാജേന്ദ്ര പ്രസാദ് എഴുപത്തി ഒൻപത് വയസ്സാണ്. അതാ Pathanamthitta C sorry Alappuzha D C president Babu Prasad അറുപത്തിനാല് വയസ്സാണ്. Idukki D C C president ആരാണ്? സി പി മാത്യു എഴുപത്തിനാല് വയസ്സ് എഴുപത്തി ആറ് വയസ്സാണ്. അതുപോലെ തന്നെ Wayanad D C C president N D Appachan എഴുപത്തിയെട്ട് വയസ്സാണ്. എന്ന് പറഞ്ഞാൽ മാ ഞാൻ പറയട്ടെ, ഒരു ഒരു സംവിധാനത്തിൽ ഇത് ആകെ അഞ്ച് അഞ്ച് ഡി സി സി പ്രസിഡന്റ് ആറ് ഡി സി സി പ്രസിഡന്റുമാരാണ് ഒരു യുവത്വം എന്ന് പറഞ്ഞാൽ അൻപതിനും അറുപതിനും എഴുപതിനും ഇടയ്ക്കുള്ള Malappuram D C C president ഒഴിച്ചിട്ട് ബാക്കിയുള്ളത് നിൽക്കുന്ന അൻപതിന് മേലെ എന്ന് പറയാൻ അറുപതിന് ഇടയ്ക്കും അല്ലെങ്കിൽ എഴുപതിന് ഇടയ്ക്കും എന്ന് പറയാൻ പറ്റുന്ന ഡി സി സി പ്രസിഡന്റ് എത്ര പേരാ?
പുള്ളിയൊക്കെ മാറ്റും കേട്ടോ, ഇവരൊക്കെ മാറ്റും.
ആറ് പേര്. ബാക്കി എട്ട് പേരും എന്താണ് ഒരു സ്ഥലത്തുനിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോയി ചർച്ച നടത്തി തീരുമാനമാക്കി തിരിച്ചു വരാൻ പറ്റാൻ കഴിവില്ലാത്ത ഡി സി പ്രസിഡന്റ് അവരെ പോലും ഈ സമയം വരെ മാറ്റാൻ പറ്റിയിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മുപ്പത്തി എട്ടാമത്തെ വയസ്സിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായ സ്ഥലമാണ് കേരളം. മുപ്പത്തി എട്ടാമത്തെ വയസ്സിൽ യുവത്വം തുളുമ്പുന്ന എ കെ ആന്റണി കേരളത്തിന് മുഖ്യമന്ത്രിയായ സ്ഥലമാണ്. അത് കണ്ടു മനസ്സിലാക്കാൻ പോലുള്ള ബോധവും ആ പ്രാപ്തി ഇന്നത്തെ Congress നേതാക്കന്മാർക്കില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? ഇവരുടെ തമ്മിലടി കൊണ്ടല്ലേ? ഈ പറയുന്ന ദീപാദാസ് മുൻഷി തീരുമാനിച്ചാൽ കേരളത്തിലെ UDF ഇൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരാൾക്കും തീരുമാനമെടുക്കാൻ പറ്റില്ല. ദീപാദാസ് മുൻഷി ഇതാ ഞാൻ പറയാം, എറണാകുളത്തെ എം എം പി ആയിട്ടുള്ള ഹൈബി ഈഡനെ മാറ്റി പുതിയൊരു എം പിനെ വെക്കാൻ തീരുമാനിച്ചാൽ നടക്കുമോ? നടക്കുമോ? നടക്കില്ല. ഏതെങ്കിലും ഒരു സീറ്റിലെ സ്ട്രോങ് ആയ സീറ്റിലെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് നിന്ന് മാറ്റി പുതിയൊരു എം എൽ എനെ വെക്കാൻ വെച്ചാൽ നടക്കുമോ?
നടക്കുമോ? ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണ് നടക്കാൻ പറ്റാത്തതിന്? കാരണം അത് തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡും കെ സി വേണുഗോപാലും നേതാക്കന്മാരുമായിരിക്കും. അതിനകത്ത് അതിനകത്ത് അന്നേരം തീരുമാനങ്ങൾ വരും. എല്ലാ കാലത്തും കേരളത്തിൽ എങ്ങനെ Congress അധികാരത്തിൽ വന്നിട്ട് രണ്ടേ രണ്ട് കാര്യമാണ്. എ യു ഐയും മത്സരിക്കും. എ ഗ്രൂപ്പ് എന്ത് ചെയ്യും? വീതം വെച്ച് കുറേ സീറ്റ് മേടിക്കും. I group വീതം വെച്ച് കുറേ സീറ്റ് മേടിക്കും. എന്നിട്ട് ഇവർ രണ്ടും ഇവർ തമ്മിൽ മാക്സിമം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടും അല്ല വോട്ട് സീറ്റ് കിട്ടാൻ വേണ്ടി കൂടുതൽ ആർജവത്തോട് മത്സരിക്കും. അങ്ങനെ മത്സരിച്ചാലേ എന്ത് സംഭവിക്കുകയുള്ളൂ? ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ക്ലെയിം വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യും? ശക്തമായ മത്സരം കാഴ്ചവെക്കും. രണ്ട് പാർട്ടി രണ്ട് പാർട്ടിയും കൂടെ ശക്തമായ മത്സരം കാഴ്ചവെക്കുമ്പോൾ ആ പാർട്ടി മൊത്തത്തിൽ ഉയരും.
അല്ല, പാർലമെന്ററി പാർട്ടിയാണ് തീരുമാനിക്കുക.
അതാണ് അത്രയും നടന്നിട്ട്. അതിൻ്റെ അകത്ത് ആരാണ്? I group പിന്നെ എൻ എസ് എസുമായിട്ട് നല്ല ബന്ധം സൂക്ഷിക്കും. ഏഹ് ഉമ്മൻചാണ്ടി ആണെങ്കിൽ എ ഗ്രൂപ്പ് നേരെ S N D P S N D P ആയിട്ട് നല്ല ബന്ധം സൂക്ഷിക്കും. ഇവർ രണ്ടുപേരും കൂടെ പിന്നെ എന്താണ് Muslim League ഇനെ നല്ല നല്ല രീതിയിൽ കൊണ്ടും രണ്ടുപേരും കൂടെ കൂടിയിട്ട് കേരള Congress ഇനെ നന്നായി സപ്പോർട്ട് ചെയ്യും. കാരണം ഇതെല്ലാം കൂടി അധികാരത്തിൽ വരണമല്ലോ. അപ്പോൾ ശക്തമായ ഒരു ഗ്രൂപ്പിസമായിരുന്നു സത്യം പറഞ്ഞാൽ Congress ഇന് മുന്നോട്ട് നയിച്ചിരുന്നത്. ഇന്ന് എന്ത് സംഭവിച്ചു? ഇന്ന് Congress ഇലെ ഗ്രൂപ്പിസം ഇല്ലാതായി. ഗ്രൂപ്പിസം ഇല്ലാതാവുമ്പോൾ എന്താണ് ചെയ്യുക? ഇൻഡിവിജ്വലി ഗ്രൂപ്പിസം ആകാൻ തുടങ്ങി. കെ സി വേണുഗോപാലിന് ഒരാൾ, V D Satheesan ഒരാൾ, Ramesh Chennithala ഒരാൾക്ക്, പിന്നെ അത് D C C K P C C president ആകാൻ വേണ്ടി നടക്കുന്ന കുറേ ആൾക്കാർ. അങ്ങനെ വലിയ രീതിയിലുള്ള സ്വന്തമായിട്ടുള്ള പോക്കറ്റ് സംവിധാനങ്ങളെ ഈ പാർട്ടിയിൽ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ശക്തമായ രീതിയിൽ ഈ പാർട്ടിയിൽ മാറ്റം വരണം. ഉണ്ണി സാറ് നേരത്തെ പറഞ്ഞല്ലോ, എത്രയാണ് മൂവായിരം വോട്ടിന് താഴെയാണ് പതിനൊന്ന് മണ്ഡലങ്ങളെന്ന് പറയുന്നത്.
വോട്ടിന് താഴെ പതിനൊന്ന് മണ്ഡലം
Congress ഇൽ ജയിച്ച നാൽപ്പത്തൊന്ന് മണ്ഡലം ഉണ്ടല്ലോ, UDF ജയിച്ച നാൽപ്പത്തൊന്ന് മണ്ഡലം ഉണ്ടല്ലോ, അതിൽ പതിനായിരത്തിൽ താഴെ മെജോറിറ്റിയും പതിനായിരത്തിൽ താഴെയാണ്.
ആണ്.
ആ ഇപ്പം ഇപ്പം ഇവർ കണക്കൂട്ടി വെച്ചിരിക്കുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന നാൽപ്പത്തൊന്ന് സീറ്റ് എങ്ങോട്ടും പോകുന്നില്ല, ഇനി എത്ര കിട്ടും എന്നുള്ളതാണ്. അങ്ങനെയല്ല കണക്ക്.
ഏ നാൽപ്പത്തിരണ്ട് മുപ്പതും നാൽപ്പത്തിരണ്ട് മുപ്പതും അല്ലേ?
ഇപ്പം ഏ അല്ല സാറേ, അല്ല പതിനായിരത്തിൽ താഴെ എന്ന് പറഞ്ഞാൽ മുപ്പതിൽ വോട്ട് സീറ്റിന് മേലെ പതിനായിരത്തിൽ താഴെയാണ് Congress ഇൻ്റെ കയ്യിലിരിക്കുന്നത്.
പതിനായിരത്തിന് താഴെ.
ആ സീറ്റിൽ എത്ര എണ്ണം നഷ്ടപ്പെടാൻ പോകുന്നിരിക്കുന്നു. ഇപ്പോൾ Congress ഇൻ്റെ എം എൽ എമാരായിരിക്കുന്നത് എത്ര പേര് തോക്കാനിരിക്കുന്നു വിചാരിച്ചിരിക്കുന്നത്? വളരെ ചുരുങ്ങിയ മാർജിനിൽ ജയിച്ച എം എൽ എമാരുണ്ട് UDF ഇൻ്റെ ഭാഗത്ത്. വളരെ ചുരുങ്ങിയ അയ്യായിരത്തിലും നാലായിരത്തിലും ഏഴായിരത്തിലും ആറായിരത്തിലും മത്സരിച്ച് ജയിച്ച എം എൽ എമാരുണ്ട് UDF ഇൻ്റെ. ആ സീറ്റുകൾ നഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പല സീറ്റുകളും നഷ്ടപ്പെടും, അതുകൂടെ കാൽക്കുലേറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഇതിന് വലിയ പ്ലാനിങ് വേണം. ഈ പ്ലാനിങ്ങിൻ്റെ അർത്ഥം എന്താണ്? പ്ലാനിങ് എന്ന് പറയുന്നത് രണ്ടേക്ക് രണ്ട് പ്ലാനിങ് ആണ്. Congress അധികാരത്തിൽ വരണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എഴുപത്തഞ്ച് ശതമാനം വോട്ടെങ്കിലും മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെയും ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെയും വോട്ടെങ്കിലും ആർക്ക് കിട്ടണം? UDF ഇൻ്റെ കയ്യിൽ കിട്ടണം. എങ്കിൽ മാത്രമേ എൺപത് സീറ്റിന് മേലേക്ക് Congress അധികാരത്തിൽ വരുള്ളൂ. എൺപത് സീറ്റ് അധി എൺപത് സീറ്റിന് മേലെ സീറ്റ് കിട്ടി Congress അധികാരത്തിൽ വരണമെങ്കിൽ എഴുപത്തഞ്ച് ശതമാനമെങ്കിലും ഈ രണ്ട് വിഭാഗത്തിന് മാത്രം, ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെയും ന്യൂ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെയും. ഇതിൻ്റെ അകത്ത് എന്ത് സ്പ്ലിറ്റ് ഉണ്ടാവും? മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ഒരു ഭക്തി വരെ പരിധി വരെയുള്ള വോട്ടുകൾ ആര് ലീഗ് കൊണ്ടുപോകുന്നുണ്ടല്ലോ. ഇപ്രാവശ്യം ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടാണ് എൽ ഡി എഫ് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ടാണ് Muslim League ഇനോട് പറഞ്ഞത് ഇതൊരു ജനാധിപത്യ കക്ഷിയല്ല, അതുകൊണ്ട് നിങ്ങളെന്ത് തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞ് പിണറായി വിജയൻ ഇന്നത്തെ കഴിഞ്ഞ ഇന്നലെ നടന്ന പാർട്ടി സമ്മേളനത്തിൽ ശക്തമായ മുന്നറിയിപ്പ് ആർക്ക് കൊടുക്കുന്നത്? മുസ്ലിം സമുദായത്തിനാണ് കൊടുക്കുന്നത്, ലീഗിനല്ല കൊടുക്കുന്നത്, മുസ്ലിം സമുദായത്തിനാണ്. അപ്പോൾ നിങ്ങളുടെ വോട്ടുകൾ ഞങ്ങൾക്ക് വേണം. അവിടെ ഒരു സ്പ്ലിറ്റ് ഉറപ്പാണല്ലോ. രണ്ടാമത്തെ കാര്യം, ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൽ എന്താണ് വലിയ രീതിയിലുള്ള ഒരു ഇൻറോഡ് ആരുണ്ടാക്കുകയാണ്? ബി ജെ പി ഉണ്ടാക്കുകയാണ്. ആ ബി ജെ പിൻ്റെ കാര്യത്തിൽ എന്താ, കാസ അടക്കമുള്ള പാർട്ടികൾ എങ്ങാനും ഈ സ്ഥലങ്ങളിൽ വന്നാണ്ടല്ലോ, ഈ മധ്യ കേരളത്തിൽ കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട ഭാഗങ്ങളിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ ഇടയ്ക്ക് കാസ പോലത്തെ ഒരു ചെറിയ സംവിധാന ശക്തി പ്രാപിച്ച് വന്നാൽ അയ്യായിരം വോട്ടിൻ്റെ വേരിയേഷൻ വരുത്തിയാൽ മതി. ഒരു മണ്ഡലത്തിൽ അയ്യായിരം വോട്ടിൻ്റെ വേരിയേഷൻ വരുത്തിയാൽ പോലും Congress അടിഞ്ഞില്ലാതാകാൻ പോകുന്നത്. അവിടെ UDF ഇൻ്റെ സോറി സി പി എമ്മിൻ്റെ ഭാഗത്ത് ഒന്നും സംഭവിക്കാനില്ല, ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് ഒന്നും സംഭവിക്കാനില്ല. ശക്തമായ രീതിയിൽ ഈ പറയുന്ന രണ്ട് വിഭാഗങ്ങളുടെ വോട്ട് വോട്ട് കൂടെ നിർത്താൻ പറ്റണം. അതുപോലെ തന്നെ തന്നെ നായർ സമുദായത്തിൻ്റെ വോട്ട് ഒരു പരിധി വരെ നായർ വോട്ട് സമുദായത്തിൻ്റെ വോട്ട് UDF ഇന് നിർത്താമെന്ന് കരുതിക്കോളൂ. എങ്കിൽ കൂടി എങ്ങനെയാണ്, എങ്കിൽ കൂടി ഈ രണ്ട് വിഭാഗത്തിന് നിർത്താൻ പറ്റില്ല. അപ്പോൾ എന്താണ് സംഭവം? അറുപത് വോട്ട് അറുപത്തഞ്ച് അല്ല പിന്നെ അറുപത് എഴുപത്തിനാല് എഴുപത്തഞ്ച് വോട്ടെങ്കിലും മിനിമം കിട്ടാനുള്ള ഒരു സംവിധാനം ഈ പാർട്ടി ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ അത്ര ഈസി ആയിട്ട് ഈ സംവിധാനം അതിന് അതിന് വേണ്ടിയിട്ട് Muslim League പോയിട്ട് പറയുന്ന എന്താണ്? നിങ്ങൾ തമ്മിൽ ഒത്തൊരുമ വേണം എന്നുള്ള ഒന്നാമത്തെ കാര്യമാണല്ലോ. ആ ഒത്തൊരുമ എന്നുള്ള കാര്യം Muslim League ഇന്നും ഇന്നലെയും പറയാൻ തുടങ്ങിയില്ല, എത്രയോ നാളുകളായി പോയി. കെ സി വേണുഗോപാലിനോട് പറഞ്ഞിട്ട് നടക്കാത്ത, പ്രിയങ്ക ഗാന്ധിനും രാഹുൽ ഗാന്ധിനോടും പോയി പറഞ്ഞിട്ട് നടക്കാത്ത കാര്യം ഇവിടെ പോയി ദീപാദാസ് മുൻഷിയോട് പോയി പറഞ്ഞാൽ നടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ എന്താണ് ഇന്ന് നടന്നത് എന്താണെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താണെന്നറിയോ? ചെറിയ കക്ഷികൾ ചെന്നിട്ട് സമയം എടുത്തിട്ട് പറഞ്ഞു എനിക്ക് മൂന്ന് സീറ്റ് വേണം. അവർക്കതേ പറയാനുള്ളൂ. അവരുടെ കയ്യിൽ ഒരു സീറ്റേ ഉള്ളൂ, ഈ രണ്ട് സീറ്റേ ഉള്ളൂ, അവർ മൂന്ന് സീറ്റ് കിട്ടാൻ വേണ്ടി നോക്കും. ഇപ്പോൾ R S P sorry R S P അവർക്ക് കൊല്ലം സീറ്റ് വേണമെന്ന് പറയും. കാരണം എന്താ? അവർക്ക് അവിടെ ജയിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ സി എം പി അവർക്ക് തിരുവനന്തപുരം സീറ്റ് പറയും. അതിനേക്കാളും അപ്പുറം കേരളത്തിലെ രാഷ്ട്രീയത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള രീതിയിൽ ഒരു ചർച്ച നടത്തില്ല. അങ്ങനെ ഒരു ചർച്ച നടന്നിരുന്നില്ല എന്ത് ചെയ്യണമായിരുന്നു? ഇവരെല്ലാം ഇൻഡിവിജ്വലായി വിളിച്ചതിന് ശേഷം എല്ലാവരെയും കൂട്ടിയിരുത്തി ഒരു ചർച്ച നടത്തണ്ടായിരുന്നോ? എന്നിട്ട് ഈ സമ കേരളത്തിലെ ഈ പറയുന്ന സംവിധാനത്തെ എങ്ങനെ UDF ഒറ്റക്കെട്ടായി സമരം നടത്തുമെന്ന് ഈ ദീപാദാസ് മുൻഷി സംസാരിക്കണ്ടായിരുന്നോ? അങ്ങനെ ഒരു സംസാരം നടന്നില്ലല്ലോ. അതിനെന്താ കാര്യം? ഇൻഡിവിജ്വലായി കേട്ടിട്ട് എല്ലാവരും പറഞ്ഞു വിട്ടു. അതിൻ്റെ അർത്ഥം എന്താണ്? അവർ ചെറിയ പാർട്ടികൾ സീറ്റിലേക്ക് മാത്രം ഒതുങ്ങിയും വലിയ പാർട്ടിയായ ലീഗ് ലീഗ് ഞാൻ ഇന്ന് ലീഗിൻ്റെ ഒരു നേതാ ഒരു ഒരു പ്രധാനപ്പെട്ട നേതാവിനോട് സംസാരിച്ചു. അപ്പോൾ നേതാവിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പത്ത് പതിനെട്ട് സീറ്റ് ഞങ്ങൾക്ക് എന്തായാലും കിട്ടും, അത് UDF ഉണ്ടെങ്കിലും UDF ഇല്ലെങ്കിലും ഞങ്ങൾക്ക് കിട്ടും. ഞങ്ങൾക്ക് എന്താണ്, UDF നല്ല രീതിയിൽ പോകുകയാണെങ്കിൽ ഞങ്ങൾ UDF ഇൻ്റെ കൂടെ മത്സരിക്കും. UDF നല്ല രീതിയിൽ പോകുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും. ഞങ്ങൾക്ക് എന്താണ്, പതിനെട്ട് സീറ്റെങ്കിലും ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ, ഞങ്ങൾക്ക് തൻ്റെ അടുത്തോടു കൂടി പറയാലോ ഞങ്ങൾ ഒറ്റയ്ക്ക് നേടി നേടിയെടുത്ത സീറ്റാണെന്ന്. ഇപ്പം എന്താണ്, ഇവരെ കൂടെ കൂടുകയും വേണം, ഈ പേരുദോഷം കേൾക്കുകയും വേണം, ഞങ്ങൾക്കൊണ്ട് വിജയത്തിലെത്താനും പറ്റില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല ആശങ്കയാകുന്നു എന്ന്. ആശങ്കയ്ക്കുള്ള വഴി കൂടെ തുറന്നു എന്നുള്ളതാണ്.
Meet the editors.